വിഭൂതി തിരുനാളോടെ വലിയ നോമ്പാചരണത്തിന് തുടക്കം. ക്രൈസ്തവ ദേവാലയങ്ങളിലെല്ലാം പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങും എന്ന സന്ദേശവുമായാണ് വിഭൂതി തിരുനാൾ ആചരിക്കുന്നത്. നാടെങ്ങുമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല തങ്കി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വലിയ നോമ്പിന് തുടക്കമായി. പുലർച്ചെ മുതൽ വിവിധ സമയങ്ങളിൽ നടന്ന ദിവ്യബലിക്ക് മധ്യേ വിശ്വാസികളുടെ നെറ്റിയിൽ മനുഷ്യ നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും എന്നുരുവിട്ടുകൊണ്ട് വൈദികർ ചാരം കൊണ്ട് കുരിശടയാളം വരച്ചു. വികാരി ഫാദർ ജോർജ് എടേഴത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. അസോസിയേറ്റ് വികാരി ഫാദർ ബെന്നി തോപ്പിൽ പറമ്പിൽ, സഹവികാരിമാരായ ഫാദർ ലോബറൻസ് ചക്രശ്ശേരി, ഫാദർ ട്രിൻസൺ കാളിയത്ത്, ഫാദർ സിബി കിടങ്ങത്ത് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. വിഭൂതി ബുധനിലെ ഉപവാസത്തിലെ മിച്ചം വയ്ക്കലിലൂടെ സമാഹരിച്ച ഭക്ഷണപ്പൊതികൾ സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിലും അഗതി മന്ദിരങ്ങളിലും വിതരണം ചെയ്തു. ഇനിയുള്ള 50 ദിനങ്ങളിൽ രാവിലെ 6-നും വൈകിട്ട് 6-നും ദിവ്യബലി, ഗ്രോട്ടോകൾക്ക് മുന്നിൽ കുരിശിന്റെ വഴി, നേർച്ചക്കഞ്ഞി വിതരണം എന്നിവ നടക്കും. വലിയ നോമ്പ് തീർത്ഥാടന കാലത്ത് രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം വിശ്വാസികളാണ് തങ്കിപ്പള്ളിയിലെത്തുന്നത്. 1936-ൽ പ്രതിഷ്ഠിച്ച കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം വണങ്ങുന്നതിന് ഇവിടെ എത്തുന്ന വിശ്വാസികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് വികാരി father George Edezhath, general convener Sebastian Kalathiparambil എന്നിവർ അറിയിച്ചു. വിശാലമായ പന്തലുകളുടെ കാൽനാട്ട് കർമ്മം 18-ാം തീയതി രാവിലെ 9:30-ന് നടക്കും. ശാന്തിഗിരി ഓർഗനൈസിംഗ് സെക്രട്ടറി സ്വാമി ഗുരുരത്ന ജ്ഞാന തപസ്വിയാണ് പന്തലിന്റെ കാൽനാട്ട് കർമ്മം നിർവഹിക്കുന്നത്. WIN media, Cherthala.